അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സുന്നത്ത് ജമാഅത്തിന്റെ കർമ്മധീരരായ പ്രവർത്തകന്മാരെ, നേതാക്കളെ, അനുഭാവികളെ, അൽഹംദുലില്ലാ, നമ്മുടെ നേതൃത്വം മഹാനായ സുൽത്താൻ എ പി ഉസ്താദ്, അതുപോലെ തന്നെ സെയ്ദ് ഫലീൽ തങ്ങൾ, പേരോട് ഉസ്താദ് അടക്കമുള്ള ഉന്നത നേതാക്കന്മാരുടെ നേതൃത്വത്തിലായി നടത്തപ്പെടുന്ന കേരള യാത്ര മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയത്തിലാണ് ഈ യാത്ര നടത്തുന്നത്. ഇൻഷാ അള്ളാഹ് അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനവും പതാക കൈമാറ്റവും മഹാനായ ഖുത്ബുസ്സമാൻ സയ്യിദ് മുഹമ്മദ് മുഴൽ സയ്യിദ് മുഹമ്മദ് ഷരീഫ് മദനി തങ്ങളുടെ ചാരത്ത് വെച്ച് ഉള്ളാളത്ത് പതാക കൈമാറി യാത്ര ആരംഭിക്കുക.